The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കയെ അക്ഷരാർത്ഥത്തിൽ തച്ചുടച്ചിരിക്കുകയാണ് ഇറാൻ. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ പല വിവരങ്ങളും ഈ മണിക്കൂറിൽ പുറത്തു വരികയാണ്. അമേരിക്കയെ സംബന്ധിച്ച്, ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് എന്തു തീരുമാനമെടുത്താലും അതൊക്കെ പശ്ചിമേഷ്യയിൽ, പ്രത്യേകിച്ച് ഗസയിൽ നടപ്പാക്കപ്പെടും, അല്ലെങ്കിൽ താൻ ചിന്തിക്കുന്നതിനനുസരിച്ച് പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും യുദ്ധ സാഹചര്യങ്ങളും മാറും എന്നൊക്കെയൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കടക്കൽ കത്തിവെച്ച് വലിയ ഭീഷണിയുമായി ഇറാൻ നിവർന്നു നിൽക്കുകയാണ്. നമുക്കറിയാം, ആഴ്ചകൾക്ക് മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ ശക്തമായൊരു ഭീഷണിയുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഭീഷണി ഹൂത്തികളുടെ ആക്രമണം ശക്തമായ സാഹചര്യത്തിലായിരുന്നു. അതായത് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ ശേഷം ആദ്യം പറഞ്ഞത് ഗസ പിടിച്ചെടുക്കും, അത് ഉല്ലാസ കേന്ദ്രമാക്കും, അതിന് വഴങ്ങുന്നില്ല ഹമാസ് എന്ന് കണ്ടപ്പോൾ, അല്ലെങ്കിൽ ഹമാസ് അത് കേട്ട് ഭയന്ന് ബന്ദികളെ തിരിച്ചു നൽകുന്നില്ല എന്ന് കണ്ടപ്പോൾ ട്രംപ് പറഞ്ഞു ഗസയെ നരകമാക്കുമെന്ന്. എന്നിട്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ആയുധ സഹായവും സാമ്പത്തിക സഹായവും ഒക്കെ ഇസ്രായേലിന് ട്രംപ് നൽകി. ഇസ്രായേൽ ഗസയിൽ കടന്നാക്രമണം ആരംഭിച്ചു. വെടിനിർത്തൽ കരാർ ഇല്ലാതാക്കുന്ന വിധത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ. അപ്പോൾ ട്രംപിന്റെ ആദ്യത്തെ നീക്കം വിജയിച്ചു. ഇനി പശ്ചിമേഷ്യയിൽ ട്രംപ് പറയുന്നതെല്ലാം നടക്കും, ഈ യുദ്ധവും യുദ്ധ സാഹചര്യവും ഒക്കെ ട്രംപിന്റെ ചിന്തകൾക്കനുസരിച്ച് പോകുമെന്നൊക്കെ പലരും വിധി എഴുതി. അങ്ങനെ ഗസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചപ്പോഴാണ് ഹൂത്തികൾ ചെങ്കടലിൽ വലിയ പ്രതിരോധവുമായി രംഗത്ത് വരുന്നത്, ഹൂത്തികൾ ഇസ്രായേലിന് നേരെ മിസൈലുകൾ അയക്കുന്നത്. ഇതോടുകൂടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, എങ്കിൽ നമുക്കിനി ഹൂത്തികളെ തകർക്കാം. യമനിലേക്ക് കടന്നുകയറി ബ്രിട്ടന്റെ സഹായത്തോടെ ഇസ്രായേലിന്റെ പിന്തുണയോടെ ഹൂത്തി കേന്ദ്രങ്ങളിൽ നിരന്തരമായി ആക്രമണങ്ങൾ നടത്തി. ഒരേ സമയം തലസ്ഥാനമടക്കം ആറ് പ്രധാനപ്പെട്ട യമൻ നഗരങ്ങൾ കത്തിച്ച് ചാമ്പലാക്കി. നൂറിലധികം പേരെ ഒറ്റയടിക്ക് കൊലപ്പെടുത്തി. പക്ഷേ ഹൂത്തികളുടെ രോമത്തിൽ തൊടാൻ ട്രംപിന് കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യം പ്രത്യാക്രമണം രൂക്ഷമായപ്പോഴാണ് ട്രംപിന് മനസ്സിലായത്. എന്ന് മാത്രമല്ല, ചെങ്കടലിൽ കൊണ്ടുവന്നിട്ട U S S Harry Truman എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പലിന് നേരെ നിരന്തരമായ ആക്രമണങ്ങൾ ഹൂത്തികൾ നടത്തി. ഇസ്രായേലിലേക്ക് മിസൈൽ വർഷം നടത്തി. അതോടൊപ്പം ഒരു കാരണവശാലും ഞങ്ങൾ പിന്തിരിയില്ല എന്ന് ഹൂത്തികൾ കട്ടായം പറഞ്ഞു. ഇതോടുകൂടി ട്രംപിനത് വലിയ മാനക്കേടായി. അമേരിക്കയുടെ നീക്കങ്ങൾ വിജയിച്ചില്ല എന്ന് ലോകം കണ്ടു. സ്വാഭാവികമായും ട്രംപ് ഇറാനെതിരെ തിരിഞ്ഞു. ഹൂത്തികൾ ഇനി മിസൈൽ അയച്ചാൽ ഞങ്ങൾ ഇറാന് നേരെ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനെ അതിനെ പുല്ലുവില നൽകി തള്ളിക്കളഞ്ഞു.
ഇതിന് പിന്നാലെ അടുത്ത ഭീഷണി ഇറാനെതിരെ അമേരിക്ക മുഴക്കിയത്, ട്രംപ് മുഴക്കിയത്, നിങ്ങൾ ആണവ പരീക്ഷണത്തിൽ നിന്ന് പിന്മാറി ഞങ്ങളുമായൊരു കരാറിൽ ഏർപ്പെടണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ആണവായുധ കേന്ദ്രങ്ങൾ വരെ അല്ലെങ്കിൽ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ വരെ ഞങ്ങൾ തകർത്തില്ലാതാക്കും എന്നൊരു ഭീഷണിയുമായി ട്രംപ് രംഗത്ത് വന്നു. അപ്പോഴും ആയത്തുള്ള അലി ഖാംനിയും I R G സിയും പറഞ്ഞത് നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്യൂ, നമുക്ക് യുദ്ധം ചെയ്യാമെന്നാണ്. ഇവിടെയൊക്കെ അമേരിക്കയ്ക്ക് നിരന്തരമായ പ്രത്യാക്രമണം വാക്കുകളിലൂടെ തന്നെ നൽകുകയായിരുന്നു ഇറാൻ. ഉടനെ തന്നെ ട്രംപ് വിറളി പിടിച്ചുകൊണ്ട് ഇപ്പോൾ യുദ്ധം തുടങ്ങും, ദാ യുദ്ധം തുടങ്ങുകയാണ് എന്ന മട്ടിൽ പശ്ചിമേഷ്യയിലെ അവരുടെ എയർബേസുകളിലേക്കടക്കം വലിയ തോതിൽ ആയുധങ്ങൾ ഡിപ്ലോയ് ചെയ്തു. അതുപോലെ തന്നെ നിരവധിയായ യുദ്ധവിമാനങ്ങൾ അണിനിരത്തി. U S S Harry Truman എന്ന് പറയുന്ന ഹൂത്തികളെ തകർക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ട പടക്കപ്പലിൽ മുഴുവൻ സേനയും അല്ലെങ്കിൽ മുഴുവൻ ഫൈറ്റർ ജെറ്റുകളും സജ്ജമാക്കി. ഏത് നിമിഷവും ഒരു വലിയ യുദ്ധമുണ്ടാകും, ഞങ്ങൾ ഇറാനെ തകർക്കാൻ പോവുകയാണ് എന്ന് ട്രംപ് അങ്ങ് പറഞ്ഞു. അവിടുത്തെ മാധ്യമപ്രവർത്തകരോടൊക്കെ ട്രംപ് ഏത് നിമിഷവും ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങളുടെ ക്ഷമ നശിച്ചു തുടങ്ങിയ വാദങ്ങൾ നിരന്തരമായി പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും യുദ്ധം തുടങ്ങുകയാണ്, ഇതാ അമേരിക്ക അവരുടെ യുദ്ധ നീക്കങ്ങൾ ആരംഭിച്ചു എന്ന് പറഞ്ഞ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലതും റിപ്പോർട്ടുകൾ ചെയ്തു. നമ്മൾ ഉൾപ്പെടെ അത് റിപ്പോർട്ട് ചെയ്തു. നമ്മളെല്ലാം കരുതിയത് ഉടനെ തന്നെ ഇറാന് നേരെ ഒരു ആക്രമണം ഉണ്ടാകുമെന്നാണ്. പക്ഷേ ആ പറഞ്ഞിടത്ത് തന്നെ കഴിഞ്ഞ ഒരാഴ്ചയായി കുടുങ്ങിക്കിടക്കുകയാണ് ട്രംപ്. എന്താണ് കാരണമെന്നറിയാമോ? അവിടെയാണ് ഞാൻ ആദ്യമേ ഈ വീഡിയോയിൽ പറഞ്ഞത് അമേരിക്കയെ തച്ചുടയ്ക്കുകയാണ് ഇറാൻ ചെയ്തത് എന്ന്. അതായത് ഇറാൻ ഒരു തരത്തിലും ഭയപ്പെടുകയോ പിന്മാറുകയോ ഈ പറയുന്ന തങ്ങളുടെ പ്രോക്സി ഗ്രൂപ്പുകളോട് ആക്രമണം അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയോ ഒന്നും ചെയ്തില്ല. ഇറാൻ ചെയ്തത് അമേരിക്ക ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം നടത്തിയാൽ അതിനെയെല്ലാം തിരിച്ചടിക്കാനും അതിനെ നിർവീര്യമാക്കാനും, അതായത് ഇറാന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള മിസൈൽ ആക്രമണമോ ഡ്രോൺ ആക്രമണമോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്താക്രമണം ഉണ്ടെങ്കിലും അതിനെയൊക്കെ തിരിച്ചടിക്കാൻ ആവശ്യമായ സന്നാഹങ്ങൾ വിന്യസിക്കുകയായിരുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ചതും റഷ്യയുടെ സഹായത്തോടു കൂടി നിർമ്മിച്ചതുമായ അത്യാധുനിക ബാലിസ്റ്റിക് മിസൈലുകളും പ്രതിരോധ സംവിധാനങ്ങളുമൊക്കെ ഇറാന്റെ ഭൂഗർഭ സങ്കേതങ്ങളിൽ അവർ തയ്യാറാക്കി വെച്ചു. അതിൻ്റെ ചില ചില വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അമേരിക്കയ്ക്കുള്ള മറുപടി എന്നോണം പ്രചരിപ്പിച്ചു. എന്ന് മാത്രമല്ല, റഷ്യ ശക്തമായ നിലപാടുമായി ഇറാനൊപ്പം കട്ടയ്ക്ക് നിന്നു. ചൈനയാണെങ്കിൽ അമേരിക്കയുമായി വ്യാപാര യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. ഇതോടുകൂടി ട്രംപിൻ്റെ ആ ഒരു ധാർഷ്ട്യം, അതായത് ഞാൻ വിചാരിക്കുന്നത് അല്ലെങ്കിൽ അമേരിക്ക പറയുന്നത് മാത്രമേ ഈ ലോകത്ത് നടക്കാൻ പാടുള്ളൂ എന്ന ആ ഒരു ഗർവ് അടപടലം തകർന്നു വീഴുകയായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയ്ക്ക് പശ്ചിമേഷ്യൻ ഇടപെടലുകൾ നടത്തുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാം. ഇറാഖ് അധിനിവേശകാലത്തോ അഫ്ഗാൻ അധിനിവേശകാലത്തൊക്കെ അമേരിക്ക വിചാരിക്കുന്നത് പോലെയുള്ള പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ബുഷ് ഭരിക്കുന്ന സമയത്തൊക്കെ വലിയ തോതിലുള്ള പശ്ചിമേഷ്യൻ ഇടപെടലുകൾ അമേരിക്ക നടത്തിയിട്ടുണ്ട്.
പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളിലും അറബ് കൺട്രീസിലൊക്കെ അമേരിക്കയുടെ സൈനിക ബേസുകളൊക്കെ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ട്രംപ് അതുപോലൊരു കളി കളിക്കാൻ നോക്കിയിട്ട് ഇറാന്റെ ഉറച്ച നിലപാടിന് മുന്നിൽ, ധീരമായ തീരുമാനങ്ങൾക്ക് മുന്നിൽ, ശക്തമായ നിലപാടിന് മുന്നിൽ അമേരിക്കയ്ക്ക് അടിയറവ് പറയേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, അമേരിക്കയെ പ്രതിരോധത്തിലാക്കുന്നത് ചൈനയുടെ നിലപാട്, ഉത്തര കൊറിയയുടെ മുൻ നിലപാടുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ റഷ്യ എടുത്തിരിക്കുന്ന നിർണായകമായ ഒരു നിലപാട്. ഇപ്പോൾ റഷ്യയും അതുപോലെ തന്നെ ഇറാനും അടിയന്തരമായ ചില കൂടിക്കാഴ്ചകൾ ഇന്നും നാളെയും ഒക്കെയായി നടക്കുന്നുവെന്ന ചില വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ, അമേരിക്ക ചില സ്റ്റെപ്പുകൾ, ചുവടുകൾ മുന്നോട്ട് വെച്ചിരുന്നു, അത് അവർ പറയുകയും ചെയ്തിരുന്നു, ഞങ്ങൾ ഞങ്ങളുടെ സൈനിക സംവിധാനങ്ങളൊക്കെ ശക്തമാക്കി എന്നൊക്കെ അമേരിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നീക്കം ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ, കാരണം കഴിഞ്ഞ ദിവസം ട്രംപ് അമേരിക്കയിലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ ഇനിയും ഇറാനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണെന്നൊക്കെയായിരുന്നു. അതായത് ഇറാൻ ആണവ പരീക്ഷണം നടത്തുന്നു എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ ഭീതിയുള്ള കാര്യമാണ്. ആദ്യമേ പറയട്ടെ, ഇപ്പോൾ പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യം അമേരിക്കയാണെന്നാണ്. പക്ഷേ അത് തെറ്റാണ്. ഏറ്റവും അധികം ആണവായുധങ്ങളുള്ള രാജ്യം അന്താരാഷ്ട്ര കണക്കുകൾ പ്രകാരം അത് റഷ്യയുടെ പക്കലാണ്. അപ്പോൾ റഷ്യയുടെ അനിയന്ത്രിതമായ വലിയ സഹായം ഇറാന് ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഒരു യുദ്ധ സാഹചര്യം മുന്നിലുള്ളപ്പോൾ ഇറാന് ആണവായുധങ്ങൾ ലഭിക്കുമോ, അല്ലെങ്കിൽ ഇറാൻ റഷ്യയുടെ കരുത്തിൽ ആണവായുധങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ള നല്ല പേടി അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ സ്വപ്നങ്ങൾ, അമേരിക്കയുടെ ധാർഷ്ട്യം, ട്രംപിൻ്റെ വീരവാദങ്ങളൊക്കെ ഇറാൻ തച്ചുടയ്ക്കുകയാണ് എന്ന് പറയേണ്ടി വരുന്നത്. അതായത് ഈ പ്രഖ്യാപനങ്ങൾക്കപ്പുറം ഒരടി മുന്നോട്ട് പോകാൻ കഴിയാതെ ട്രംപ് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടൊപ്പം ഹൂത്തികളെ നിലയ്ക്ക് നിർത്താനുള്ള അമേരിക്കയുടെ നീക്കങ്ങൾ എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതും ശക്തമായ ഒരു വിഷയമായി തന്നെ ഉയർന്നു വരികയാണ്. എന്ന് മാത്രമല്ല, ട്രംപ് ആദ്യം പറഞ്ഞത് ഗസ പരിപൂർണമായി പിടിച്ചെടുക്കും, ഗസ ഞാനിങ്ങ് എടുക്കും, അതുപോലെ തന്നെ ഗസയെ നരകമാക്കുമെന്നൊക്കെയാണെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ വന്ന വാർത്ത, ഇസ്രായേൽ അമേരിക്കയുമായി കൂടിയാലോചന നടത്തിയപ്പോൾ അമേരിക്കയ്ക്ക് ഗസയെ പരിപൂർണമായി ആക്രമിക്കാനോ ഇറാനെ തകർക്കാനോ ഉള്ള താല്പര്യമില്ല, അങ്ങനെ ഒരു വാർത്തയും ഏറ്റവും ഒടുവിൽ വരുന്നുണ്ട്. അതായത് ഏതെങ്കിലും ചർച്ചകളിലൂടെ ഇത് പരിഹരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് എന്ന നിലപാടാണ് ട്രംപിനുള്ളത്. ട്രംപിൻ്റെ മാറിയ ബുദ്ധിയാണ്. കാരണം ഇത്രയും വലിയ തിരിച്ചടികൾ ഇറാൻ കൊടുത്തപ്പോൾ ട്രംപും മാറി ചിന്തിക്കുകയാണ്. കാരണം ഈ വിധത്തിൽ മുന്നോട്ട് പോയാൽ പശ്ചിമേഷ്യയിൽ നിന്നും ശക്തമായ തിരിച്ചടി ഉണ്ടാകും. ചൈന ഒരു വശത്ത് വ്യാപാര വിഷയത്തിൽ യുദ്ധം തുടരുന്നു, റഷ്യയും ഇറാനും ഒന്നിച്ചു നിൽക്കുന്നു, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ അമേരിക്കയോടുള്ള എതിർപ്പ് പ്രകടമാക്കുന്നു. അപ്പം അമേരിക്കയ്ക്ക് ഒരുപാട് സ്വപ്നങ്ങൾ പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ച് അറബ് രാജ്യങ്ങളുമായുള്ള ചങ്ങാത്തത്തിലൂടെ നടത്താനുണ്ട്. അതിനൊക്കെയുള്ള തിരിച്ചടിയാണ് ഇറാൻ കൊടുത്തത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തച്ചുടയ്ക്കപ്പെടുകയാണ് അമേരിക്കയുടെ സ്വപ്നങ്ങൾ. ട്രംപിൻ്റെ അഹങ്കാരം, ഗർവ്, അല്ലെങ്കിൽ എന്തും ചെയ്യാമുള്ള ആ ധാരണ ഒക്കെ തച്ചുടയ്ക്കപ്പെടുകയാണ്. എന്ന് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കുക, ഗസ ഇപ്പോഴും പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഇസ്രായേലിൽ നിന്ന്. മാത്രമല്ല, ഇസ്രായേൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു വെടിനിർത്തൽ കരാറുമായി ഹമാസിനെ സമീപിച്ചു എന്ന വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. അതായത് എന്ത് വിചാരിച്ചിട്ടും ഏത് വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടും ഹമാസിൻ്റെ ആ ആക്രമണത്തെ, പ്രത്യാക്രമണത്തെ തടയാൻ കഴിയുന്നില്ല. അതിനേക്കാളൊക്കെ ഉപരിയായി സ്വന്തം ജനതയെ തിരിച്ചെടുത്ത് നാട്ടിലേക്ക് കൊണ്ടുവരാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. അപ്പോൾ ട്രംപിൻ്റെ വലിയ പിന്തുണ ഉണ്ടായിട്ടും ഹമാസിന് മുന്നിലും കാര്യമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഹമാസിനെ പരിപൂർണമായി തങ്ങളുടെ കാൽക്കീഴിൽ തളയ്ക്കാൻ കഴിയാത്തൊരവസ്ഥ ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയ നാണക്കേടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. എന്തായാലും ഇറാനെ ആക്രമിച്ചാൽ തത്തുല്യമായ തിരിച്ചടി, ചിലപ്പോൾ അതിനേക്കാൾ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ട്രംപിന് ഉറപ്പായിട്ടുണ്ട്. അതുപോലെ ഹമാസും ഹൂത്തികളും ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം ശക്തമാക്കുന്നത് ഇസ്രായേലിനും ഭീഷണികൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരും, ഇപ്പം നമ്മുടെ നാട്ടിലെ യൂട്യൂബർമാരൊക്കെ ഉൾപ്പെടെ പലരും പറയുന്നുണ്ട് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചാൽ അത് നടപ്പാകും. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പറയുകയാണ് ഗസയെ നരകമാക്കുമെന്ന് പറഞ്ഞ് പണി തുടങ്ങിയാൽ ഇനി ഗസയില്ല, പലസ്തീൻ അവസാനിച്ചു. ഇപ്പം നമ്മളും ആ രീതിയിൽ തന്നെ പലപ്പോഴും വാർത്തകളെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ മാറുകയാണ്. ട്രംപ് വിചാരിച്ചാൽ, അമേരിക്ക വിചാരിച്ചാൽ, ആ ചേരി വിചാരിച്ചാൽ ഈ ലോകത്ത് ആരെയും എന്തും ചെയ്യാൻ കഴിയുമെന്ന സാഹചര്യമൊക്കെ മാറുകയാണ്. ഇറാൻ ശക്തമായ തിരിച്ചടി കൊടുക്കുകയാണ്. ഒരുപക്ഷെ നമുക്കതിനെ ആലങ്കാരികമായി പറയാവുന്നത് ട്രംപ് ഉള്ള ജീവനും കൊണ്ട് പിന്തിരിഞ്ഞോടുകയാണ് എന്ന് തന്നെയാണ്. അതായത് ഇറാനുമായി ഒരു യുദ്ധത്തിന് നേരിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ അതിൻ്റെ തിരിച്ചടി അപ്രവചനീയമായിരിക്കുമെന്നും അതിഭയാനകമായിരിക്കുമെന്നും ഒരു മൂന്നാം ലോക മഹായുദ്ധം പോലുള്ള വലിയ സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും ഒരു പക്ഷേ ആണവായുധ പ്രയോഗങ്ങൾ പോലും അമേരിക്കയെ വിറപ്പിച്ചേക്കാമെന്നും ഒക്കെയുള്ള ഭീതി അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ടായതുകൊണ്ടാകണം പറഞ്ഞിടത്ത് തന്നെ നിൽക്കുകയാണ് ട്രംപ്. ഒരടി പോലും ഇറാനെതിരെ വാക്കുകൾ കൊണ്ടല്ലാതെ ട്രംപ് മുന്നോട്ട് പോയിട്ടില്ല എന്ന യാഥാർത്ഥ്യം തെളിയിക്കുന്നത് ട്രംപിൻ്റെ സകലമാന ചിന്തകളും ഗർവും തച്ചുടയ്ക്കുക തന്നെയാണ് ഇറാൻ എന്നത് തന്നെയാണ്.